നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Fa Cup ഇൽ ഇന്നലെ നടന്ന മത്സരങ്ങളിലെ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന്, KDB തിരികെ എത്തിയിരിക്കുന്നു. അദ്ദേഹം അസിസ്റ്റുമായിട്ട് തിരികെ എത്തി. Manchester City അവരുടെ കുതിപ്പ് തുടരുകയാണ്. അതേസമയം ആഴ്സണലിനെ ലിവർപൂൾ പുറത്താക്കിയിരിക്കുന്നു. ആഴ്സണൽ ഇനി ഈ ഒരു സീസണിൽ അവശേഷിക്കുന്നത് ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും മാത്രമാണ്. ഏകപക്ഷീയമായ അഞ്ച് ഗോളുകളുടെ വിജയമാണ് ഹഡേഴ്സ്ഫീൽഡിനെതിരെ Manchester City നേടിയത്. ആ കളിയിൽ KDB മടങ്ങിയെത്തി, ആദ്യം ഒരു അസിസ്റ്റ് കൊടുത്തു. എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ KDBയുടെ അസിസ്റ്റിൽ നിന്നാണ് ജെർമി ഡോക്കുവിൻ്റെ ഗോൾ പിറക്കുന്നത്. സിറ്റിക്ക് വേണ്ടി ഫിൽ ഫോഡൻ, Julien Alvarez എന്നിവർ തങ്ങളുടെ ഫോം തുടരുകയാണ്. ഫിൽ ഫോഡൻ ഇരട്ട ഗോളുകളാണ് നേടിയത്. Julien Alvarez ആവട്ടെ ഒരു ഗോളും അസിസ്റ്റും തൻ്റെ പേരിൽ കുറിക്കുകയും ചെയ്തു. പിന്നെ ശേഷിക്കുന്ന ഗോൾ ഹഡേഴ്സ്ഫീൽഡ് താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. ഏതായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യം, Kevin De bruyne മടങ്ങിയെത്തി, അതും ഇൻ സ്റ്റൈൽ അസിസ്റ്റുമായിട്ട് മടങ്ങിയെത്തി എന്നുള്ളത് തന്നെയാണ്. അതേസമയം ആഴ്സണല് ലിവർപൂളിനോട് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടുകൊണ്ട് FA Cup ഇൽ നിന്നും പുറത്തായിരിക്കുന്നു. തീർച്ചയായിട്ടും ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇനി അവർ അവശേഷിക്കുന്നത് രണ്ടേ രണ്ട് കോമ്പറ്റീഷനുകൾ, പ്രീമിയർ ലീഗും യുവേഫ ചാമ്പ്യൻസ് ലീഗും. ലിവർപൂള് രണ്ട് പൂജ്യത്തിന് വിജയിച്ചപ്പോൾ ഒരു ഗോള് ആഴ്സണൽ താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. ശേഷിക്കുന്ന ഗോള് ലൂയിസ് ഡയസ് കളിയുടെ അവസാന ഘട്ടത്തിൽ നേടിയതാണ്. ഇപ്പം ഓൾറെഡി FA Cup ഇൽ നിന്നും അതുപോലെ തന്നെ കറബാവോ കപ്പിൽ നിന്നും അവർ എലിമിനേറ്റഡ് ആയി കഴിഞ്ഞു. Arsenal only have the Premier League and Champions League to compete for എന്നുള്ളൊരവസ്ഥയാണ് ഇനി ഈ സീസണിൽ ബാക്കിയുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.